ഇന്ത്യൻ സിനിമയിൽ ബച്ചൻ കുടുംബം എന്നത് ഒരു സാമ്രാജ്യം പോലെയാണ്. തലമുറകൾ കൈമാറി വരുന്ന താരപദവിയും പ്രശസ്തിയും. എന്നാൽ ഈ താരകുടുംബത്തിനുള്ളിൽ സാമ്പത്തികമായി ഏറ്റവും ശക്തനാരാണ്? ബോളിവുഡിന്റെ ബിഗ് ബി അമിതാഭ് ബച്ചനാണോ, അതോ ലോകസുന്ദരി പട്ടം ചൂടിയ മരുമകൾ ഐശ്വര്യ റായ് ബച്ചനാണോ? സിനിമയിൽ എന്ന പോലെ ജീവിതത്തിലും ഇരുവരും വമ്പൻ താരങ്ങളാണ്. നമുക്ക് അവരുടെ വരുമാനത്തിന്റെയും ആസ്തിയുടെയും ലോകത്തേക്ക് ഒന്ന് എത്തി നോക്കിയാലോ? അമിതാഭ് ബച്ചൻ എന്ന പേര് ഇന്ത്യൻ സിനിമയുടെ പര്യായമാണ്. അഞ്ചു പതിറ്റാണ്ടിലേറെ നീണ്ട കരിയറിൽ അദ്ദേഹം നേടിയെടുത്തത് സമാനതകളില്ലാത്ത വിജയമാണ്. ഇന്നും സിനിമയിൽ സജീവമായ അദ്ദേഹം ഒരു സിനിമയ്ക്ക് ഏകദേശം ആറ് കോടി രൂപ വരെയാണ് പ്രതിഫലം വാങ്ങുന്നത്. സിനിമ മാത്രമല്ല, പരസ്യരംഗത്തെയും ഏറ്റവും വിലപിടിപ്പുള്ള മുഖങ്ങളിലൊന്നാണ് ബിഗ് ബി. എന്നാൽ അദ്ദേഹത്തിന്റെ വരുമാനം സിനിമയിൽ മാത്രം ഒതുങ്ങുന്നില്ല. വളരെ തന്ത്രശാലിയായ ഒരു നിക്ഷേപകൻ കൂടിയാണ് അമിതാഭ് ബച്ചൻ. റിയൽ എസ്റ്റേറ്റ് രംഗത്താണ് അദ്ദേഹം പ്രധാനമായും മുതൽ മുടക്കിയിരിക്കുന്നത്. കാറുകളോട് എന്നും പ്രിയമുള്ള ബിഗ് ബിയുടെ ഗ്യാരേജിൽ മേഴ്സിഡീസും റേഞ്ച് റോവറും ഉൾപ്പെടെ പതിനെട്ട് ആഡംബര വാഹനങ്ങളുണ്ട്. മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം ഏകദേശം നൂറ്റി ഇരുപത് കോടി രൂപയുടെ ബാങ്ക് ബാലൻസും അദ്ദേഹത്തിനുണ്ട്. ഇതെല്ലാം ചേരുമ്പോൾ ബിഗ് ബിയുടെ ആകെ ആസ്തി ഏകദേശം മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് കോടി രൂപ വരുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ലോകസുന്ദരി പട്ടം നേടിയതോടെയാണ് ഐശ്വര്യ റായ് എന്ന താരത്തിന്റെ ഉദയം. പിന്നീട് ബോളിവുഡിലും ഹോളിവുഡിലും തന്റേതായ ഇടം കണ്ടെത്തിയ ഐശ്വര്യ അഭിനേത്രി എന്നതിലുപരി ഒരു മികച്ച ബിസിനസ്സുകാരി കൂടിയാണ്. സിനിമയിൽ നിന്നും പരസ്യങ്ങളിൽ നിന്നും ലഭിക്കുന്ന വരുമാനം ഇവർ വളരെ ബുദ്ധിപരമായാണ് നിക്ഷേപിക്കുന്നത്. സിനിമയിൽ നിന്ന് ലഭിക്കുന്ന പണം പരമ്പരാഗത നിക്ഷേപങ്ങളിൽ ഒതുങ്ങാതെ പുതിയ കാലത്തെ സംരംഭങ്ങളിൽ മുതൽ മുടക്കുന്ന ഒരു ആധുനിക നിക്ഷേപകയാണ് ഐശ്വര്യ. ബാംഗ്ലൂരുവിലെ അംഭി എന്ന ടെക് സ്റ്റാർട്ടപ്പ്, പോസിബിൾ എന്ന ആരോഗ്യ സംരക്ഷണ സ്റ്റാർട്ടപ്പ്, ഒരു കാറ്റാടി ഊർജ്ജ പദ്ധതി എന്നിവയിലെല്ലാം അവർക്ക് നിക്ഷേപമുണ്ട്. കൂടാതെ മുംബൈയിലും ദുബായിലുമായി കോടികൾ വിലമതിക്കുന്ന കെട്ടിടങ്ങളും സ്വന്തമായുണ്ട്. ഭർത്താവ് അഭിഷേക് ബച്ചന്റെ നാലിരട്ടി ആസ്തിയുള്ള ഐശ്വര്യയുടെ ആകെ സമ്പാദ്യം ഏകദേശം ഒൻപതിനായിരം കോടി രൂപയാണ്. അതുകൊണ്ട് തന്നെ മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് കോടിയുടെ ആസ്തിയുമായി അമിതാഭ് ബച്ചൻ തന്നെയാണ് ബച്ചൻ കുടുംബത്തിലെ ഏറ്റവും വലിയ സമ്പന്നൻ. മരുമകളായ ഐശ്വര്യയേക്കാൾ മൂന്നിരട്ടിയിലധികം ആസ്തി അദ്ദേഹത്തിനുണ്ട്. ഇതിന് പ്രധാന കാരണം അദ്ദേഹത്തിന്റെ നീണ്ട കരിയർ തന്നെയാണ്. പതിറ്റാണ്ടുകളായി സിനിമാ ലോകത്ത് സജീവമായി നിൽക്കുന്നതിലൂടെ അദ്ദേഹം നേടിയെടുത്ത സമ്പത്ത് വളരെ വലുതാണ്. എങ്കിലും തന്റെ കരിയറും നിക്ഷേപങ്ങളും കൊണ്ട് ഐശ്വര്യ കെട്ടിപ്പടുത്ത സാമ്പത്തിക സാമ്രാജ്യം ബോളിവുഡിലെ മറ്റേതൊരു നടിയേക്കാളും വലുതാണ്. അതുകൊണ്ട് അമ്മായപ്പനാണോ മരുമകളാണോ സമ്പന്നൻ എന്ന ചോദ്യത്തിനപ്പുറം ബച്ചൻ കുടുംബം എന്നത് തലമുറകൾക്ക് പ്രചോദനമാകുന്ന വിജയത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും പ്രതീകമായി നിലകൊള്ളുന്നു.